കുറ്റമുക്തനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പക്ഷേ അത് തള്ളുകയാണ് ഉണ്ടായത്. കേസിലെ മൂന്നാം പ്രതിയാണ് രാധാകൃഷ്ണൻ. വിവരങ്ങളാണ് അഹമ്മദ് മുജ്തബ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ 4 പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ നോട്ടീസ്. ഡൽഹി പോലീസിനും കേന്ദ്ര സർക്കാരിനുമാണ് നോട്ടീസ് നൽകിയത്. ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യ ഹർജിയിലാണ് നോട്ടീസ്. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകും. സുമോദ്, ഇതിപ്പോൾ ഒരു സ്വാഭാവിക നടപടിയല്ലേ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്?
ഇപ്പൊ ദിവ്യ, ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ വരുമ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവിക നടപടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാര്യം നേരത്തെ സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കേണ്ടതായിരുന്നു. 12-ാം തീയതി കേസ് വന്നു കഴിഞ്ഞപ്പോൾ പുലർച്ചെ 2:30-ക്ക് മാത്രമാണ് തന്റെ ബെഞ്ചിൽ തന്റെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിയത് എന്ന് ജസ്റ്റിസ് പറഞ്ഞതിനെ തുടർന്നാണ് അന്ന് കേസ് മാറ്റിവെച്ചത്. പിന്നീട് പരിഗണിച്ചെങ്കിൽ പോലും അഭിഭാഷകനായ കപിൽ സിബലിന്റെ അസൗകര്യം മൂലം മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ കപിൽ സിബൽ ഉൾപ്പെടെയുള്ള മുതിർന്ന അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നു. ഈ കേസ് വളരെ അടിയന്തരമായി തന്നെ വാദം കേൾക്കേണ്ടതുണ്ട്, ഉടൻ തന്നെ പരിഗണിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കപിൽ സിബൽ നടത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഡൽഹി പോലീസിനും കേന്ദ്ര സർക്കാരിനുമാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 2020-ലാണ് ഇദ്ദേഹം ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ്, ഈ 5 പേർ ഉൾപ്പെടെയുള്ളവരെ ഡൽഹി പോലീസ് ഡൽഹി കലാപത്തിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഒമർ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഈ 5 വർഷം നമ്മൾ കാണുന്നത് ഈ വിചാരണ ഇല്ലാതെ തന്നെ തടവിൽ കഴിയുന്നതാണ്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പലതവണ ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും തള്ളുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസം ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ വ്യക്തമാക്കി പറഞ്ഞതാണ് ഒമർ, ഇത് 5 വർഷമായി വിചാരണ പോലും ഇല്ലാതെ നടക്കുകയാണ്, ജയിലിൽ തന്നെ കഴിയുകയാണ്, ഇതിനൊരു അന്ത്യമുണ്ടാകണം, ജാമ്യം വേണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അന്ന് തള്ളിയതിനെ തുടർന്നാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത്.
യെസ് സുമോദ, ഇതിലിപ്പോൾ ഡൽഹി പോലീസിനെ അതുപോലെ തന്നെ സർക്കാരിന്റെയും ഒരു നിലപാടറിഞ്ഞ ശേഷമായിരിക്കില്ലേ തുടർ നടപടി?
ഇതിപ്പോ ഒക്ടോബർ 7-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കാം എന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. കാര്യം ഇപ്പോൾ ഇനി പൂജ അവധി, സുപ്രീം കോടതി പൂജ അവധിയിലേക്ക് നീളുകയാണ്. അങ്ങനെ താൽക്കാലികമായി സുപ്രീം കോടതി ഒരു അവധിയോടെ അടയ്ക്കുകയാണ്. ഇതിനുശേഷം ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെയാണ് ഇവർക്കൊരു കൗണ്ടർ നൽകാനായിട്ടുള്ള എതിർ സത്യവാങ്മൂലം നൽകാനുള്ള ഒരു സമയം നൽകിയിരിക്കുന്നത്. എതിർ സത്യവാങ്മൂലം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഡൽഹി പോലീസ് ഇവരെ ജാമ്യം എതിർക്കണം എന്നുള്ള ഒരു രീതി തന്നെയാണ് അവർ കഴിഞ്ഞ ഡൽഹി ഹൈക്കോടതിയിലും സ്വീകരിച്ചത്. അത് തന്നെയായിരിക്കും സുപ്രീം കോടതിയിലും സ്വീകരിക്കാൻ ഇടയുള്ളത്. പക്ഷേ അതിനുശേഷം അതിനുള്ളൊരു കൗണ്ടർ വീണ്ടും ഇവർക്ക് തന്നെ ജാമ്യ അപേക്ഷക്കാർക്ക് തന്നെ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അതിനുശേഷമായിരിക്കും വിശദമായ വാദം സുപ്രീം കോടതിയിൽ കേൾക്കുന്നത്. ഇത് വാദം സാധാരണ ഒരു 2-3 ദിവസം നീളുന്ന വാദമായിരിക്കും കോടതി ഫിക്സ് ചെയ്യുന്നത്.
ശരി.
അതിനുശേഷം ഒരു വാദത്തിന് ശേഷം തൽക്കാലം വിധി റിസർവ് ചെയ്യുകയോ അല്ലെങ്കിൽ തത്സമയം തന്നെ വിധി പ്രഖ്യാപിക്കുകയോ ചെയ്യും.
യെസ്, ഡൽഹി കലാപ ഗൂഢാലോചന കേസിലാണ് പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷയിൽ ഡൽഹി പോലീസിനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.